അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഇളനീര് വെച്ചിട്ട് വളരെ പെട്ടെന്നും ടേസ്റ്റിൽ റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ആദ്യം അതിനായിട്ട് 8 ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ട് സോക്ക് ചെയ്യാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇളനീരിൻ്റെ വെള്ളം കൊണ്ട് തന്നെയാണ് സോക്ക് ചെയ്യാൻ വെച്ച് കൊടുക്കുന്നത്. ഒരു കപ്പ് ഇളനീരിൻ്റെ വെള്ളത്തിലാണ് ഇത് സോക്ക് ചെയ്യാൻ വെച്ച് കൊടുക്കുന്നത്. 10 മിനിറ്റ് വരെ റെസ്റ്റ് ചെയ്യാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഒരു പാനിലേക്ക് 1.5 കപ്പ് ഇളനീരിൻ്റെ വെള്ളമല്ലേ അത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇളനീരിൻ്റെ വെള്ളത്തിൽ മധുരം ഉണ്ടാവും, അതിൻ്റെ ബാക്കി ബാലൻസിനായിട്ട് മധുരം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 1/4 കപ്പോളം മധുരം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി പഞ്ചസാര ഒന്ന് മെൽറ്റാക്കി എടുക്കാം. ഇനി ഇതാ ഈ സമയം ചൈന ഗ്രാസും കൂടി ഒന്ന് മെൽറ്റാക്കി എടുക്കുന്നുണ്ട്. മൂത്ത ഇളനീര് എടുക്കാതിരിക്കാൻ നോക്കുക കേട്ടോ, ഇളയ തന്നെ എടുക്കാൻ നോക്കുക, അതാണ് ഒത്തിരി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ ചൈന ഗ്രാസ് നന്നായിട്ട് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാൻ നേരത്തെ റെഡിയാക്കി വെച്ച ഇളനീരിൻ്റെ വെള്ളമല്ലേ അതിലേക്ക് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഈ ചൈന ഗ്രാസിൻ്റെ ചെറിയ തരികളൊന്നും കുഴപ്പമില്ല എന്നാണെങ്കിൽ ഈ സ്റ്റെപ്പ് ഒഴിവാക്കുക കേട്ടോ, അരിക്കണ ഈ സ്റ്റെപ്പ് ഒഴിവാക്കിയെടുക്കാം. നന്നായിട്ട് മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് പ്ലേറ്റിലേക്ക് സെറ്റ് ആകാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. തണുത്തതിന് ശേഷം മാത്രം ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുക കേട്ടോ. 1 മണിക്കൂർ വരെ സെറ്റ് ആകാൻ വേണ്ടി വെച്ച് കൊടുക്കാം. ഇനി ഇതാ 3 ഇളനീരിൻ്റെ കാമ്പ് എടുത്തിട്ടുണ്ട്. അത് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരക്ക് പകരമായിട്ട് മിൽക്ക് മേഡ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇതറിയാൻ വേണ്ടിയിട്ട് ഇളനീരിൻ്റെ വെള്ളം തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അരച്ചിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിലേക്കൊരു ക്രീം റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഞാനിവിടെ 4 കപ്പ് പാലെടുക്കുന്നുണ്ട്. തിളപ്പിച്ച പാലാണ് എടുത്തിട്ടുള്ളത്, തിളപ്പിക്കാത്ത പാലാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് 5 ടീസ്പൂണ് കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു 1/4 കപ്പ് പാലും ചേർത്ത് കട്ടകളൊന്നുമില്ല നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ട് പാലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം. അപ്പോൾ അത്യാവശ്യം കുറുക്കത്തിലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം തന്നെ കോൺഫ്ലവറും പാലും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് കുറുക്കിയെടുത്താൽ മതി കേട്ടോ. ഇത് ഡ്രിങ്ക് ആക്കി എടുക്കണമെങ്കിൽ കുറച്ചധികം പാൽ ചേർത്ത് ലൂസാക്കി എടുത്താലും മതി. എന്നിട്ട് കുറുകി വന്നതിന് ശേഷം തണുക്കാൻ വേണ്ടി മാറ്റി വെക്കുക. തണുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നേരത്തെ റെഡിയാക്കി വെച്ച ഇളനീരിൻ്റെ പൾപ്പ് അരച്ചതില്ലേ അതും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാം. മധുരം വീണ്ടും ആവശ്യമാണെങ്കിൽ മാത്രം മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കാം. ഇനി നേരത്തെ സെറ്റ് ആവാൻ വെച്ച ചൈന ഗ്രാസ് ഉണ്ടല്ലോ, അത് നന്നായിട്ട് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. 1 മണിക്കൂറിൻ്റെ അടുത്ത് വരെ ഞാൻ വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ കേട്ടോ. ഇനി നിങ്ങളെ വലുപ്പത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ചെറിയ ചെറിയ ഐസ് ക്യൂബായിട്ട് ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇളനീരിൻ്റെ പൾപ്പൊക്കെ അരച്ച് വെച്ചില്ലേ ആ മിക്സിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. ഈ ജെല്ലി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കാൻ. മുഴുവനായിട്ടും ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല, ലാസ്റ്റ് കുറച്ച് ഡെക്കറേഷനും കൂടി വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് തണുത്തതിന് ശേഷം വേണ്ട ഇത് സെർവ് ചെയ്യാനും കഴിക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിച്ചാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഈ പുഡിങ്ങിന് ഇത്തിരി കൂടി മൊഞ്ച് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്ട്രോബെറിയും കൂടിയും കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആണ്.